ദൈവമേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, അമ്മേ നന്ദി. എൻ്റെ പേര് സിലി വർഗീസ്. ഞാൻ കണ്ണൂർ ജില്ല കരുവഞ്ചാല ഇടവകയിൽ നിന്ന് വരുന്നു. ഫെബ്രുവരി 25-നാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇതെൻ്റെ മകൾ ഡിനിയയുടെ ഹസ്ബൻഡ് ആൽബിൻ, അവരുടെ കൊച്ചു റയാൻ മാത്യു ആൽബിൻ. ഞങ്ങളുടെ സ്ഥലം ജപ്തി നടപടിയെ തുടർന്ന് ഞാനിവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ അമ്മ മാതാവിൻ്റെ അടുത്ത് എൻ്റെ ജപ്തി പേപ്പർ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ സ്ഥലം നിലനിർത്തി തരുന്നുണ്ട് എന്ന്. ഞാനത് വിശ്വസിച്ച് ഞാൻ വീട്ടിൽ പോയി ബാങ്കുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 23 വർഷം മുമ്പ് 1,15,000 രൂപ എടുത്തതാണ്. ആദായത്തിനൊക്കെ വിലയടിഞ്ഞു പോയതുകൊണ്ട് ഞങ്ങൾക്ക് ആ പൈസ തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ല. അപ്പം 23 വർഷത്തിന് ശേഷം ബാങ്കിൽ നിന്ന് 5,55,000 രൂപയുടെ ജപ്തി നടപടി വന്നു. ബാങ്കുകാർ പറഞ്ഞു, നിങ്ങൾ അന്നെടുത്ത 23 വർഷം മുമ്പെടുത്ത 1,15,000 രൂപ മാത്രം അടച്ച് ബാക്കി ഗവൺമെൻറ് നിങ്ങൾക്ക് വേണ്ടി അടച്ചു തരുമെന്ന്. അത് പരിശുദ്ധ അമ്മ മാതാവ് ഇടപെട്ടതിൻ്റെ ഫലമായി മാത്രമാണ് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കല്ലാതെ വേറെ റെക്കമെൻഡിനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അമ്മ മാതാവിനെ മാത്രം ആശ്രയിച്ച് അമ്മ മാതാവ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആ അമ്മയുടെ ഇടപെടൽ കൊണ്ട് ഞങ്ങൾ എടുത്ത പൈസ മാത്രം അടച്ച് ഞങ്ങൾക്ക് അമ്മ മാതാവ് ഞങ്ങളുടെ രേഖ തിരിച്ചു തന്നു. ഈ മകളുടെ വിവാഹകാര്യം ആയിട്ട് ഞാനിവിടെ അമ്മയുടെ അടുത്ത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. 2 വർഷമായിട്ടും സകല മാട്രിമണിയിലും കൊടുത്ത് വിവാഹം നടക്കാതെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് വിഷമമായി. ഞാൻ അമ്മയോട് പറഞ്ഞു, 6ാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ ഉടമ്പടി തീരുന്നതിന് മുമ്പ് എൻ്റെ മോളുടെ കല്യാണ കാര്യത്തിനൊരു തീരുമാനം അമ്മ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉടമ്പടി തീരുന്നതിന് മുമ്പ് തന്നെ അമ്മ മാതാവ് മകളുടെ കല്യാണം ഉറപ്പിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം മോശമായിരുന്നെങ്കിലും അമ്മ മാതാവ് ഞങ്ങളുടെ മകളുടെ കല്യാണം ഭംഗിയായിട്ട് നടത്തി തന്നു. അമ്മ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് നല്ല ഒരു കുടുംബത്തിലേക്ക് മകളെ കല്യാണം കഴിച്ചു വിടുവാനുള്ള കൃപ അമ്മ ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ കല്യാണ തലേന്ന് ചെറിയ ആളുടെ ഒരു 150 പേരെയൊക്കെ വിളിക്കാനേ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ അത് ഒരു 300 പേരോളം വിളിച്ച് നടത്താനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തന്നു. അതുപോലെ തന്നെ കല്യാണത്തിന് വന്നവരൊക്കെ പറഞ്ഞു, തങ്കച്ചന് ലോട്ടറി അടിച്ചു, അതുകൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് കല്യാണം നടത്താൻ സാധിച്ചതെന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് അടിച്ച ലോട്ടറി അമ്മ മാതാവാണ്, കൃപാസന മാതാവാണെന്ന്. വിവാഹം കഴിഞ്ഞപ്പം കുറച്ച് വൈകിയായിരുന്നു ഇവളുടെ വിവാഹം, 26 വയസ്സൊക്കെ ആയപ്പം. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അധികം താമസിയാതെ ഒരു കുഞ്ഞിനെ വേണം.
അങ്ങനെ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടിയിലും വെച്ചു. ഒരു ദിവസം മോള് വീട്ടിൽ വന്നപ്പം മാതാവിൻ്റെ ഉടമ്പടി തൈലം വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ആ മാസം തന്നെ മകൾ പ്രഗ്നൻ്റായി. 2 മാസം കഴിഞ്ഞപ്പം ഒരു സിസ്റ്റ് ഉണ്ടെന്നറിഞ്ഞു. അതിനുശേഷം എപ്പോഴും ഛർദിയും ക്ഷീണവും തലകറങ്ങി വീഴലും. മോള് ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്. ബാങ്കിലും വീട്ടിലും എല്ലാം തലകറങ്ങി വീഴുകയും അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയായി. 4-ാം മാസം ചെക്കപ്പിന് ചെന്നപ്പം ഡോക്ടർ എക്കോ എടുത്തു. എക്കോ എടുത്തപ്പോഴാണ് അറിയുന്നത് മോക്ക് ഹാർട്ടിന് ഹോളുണ്ടെന്ന്. അത് ഞങ്ങൾക്ക് പുതിയൊരറിവായിരുന്നു. സ്കൂളിൽ പോകാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ഒരു പനി പോലും വന്ന് ആശുപത്രി കിടക്കാത്ത മോളാണ്. ആ മോക്ക് ഹാർട്ടിന് ഹോളുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം വലിയ വിഷമമായിരുന്നു. ഞങ്ങൾ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും മാതാവിൻ്റെ തൈലം കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. 6-ാം മാസമായപ്പോഴേക്കും സെർവിക്സ് താന്നു പോയി, ബെഡ് റെസ്റ്റിന് വേണ്ടി വന്നു. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളോടുകൂടെ കടന്നു പോകുമ്പം അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഒരു കുഴപ്പമില്ലാതെ നോർമൽ ഡെലിവറിയിലൂടെ ഞങ്ങൾക്ക് കുഞ്ഞാവിനെ മോളെയും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. മെയ് 19 അമ്മ മാതാവ് ഞങ്ങൾക്കൊരു കുഞ്ഞാവിനെ തന്നു. കുഞ്ഞിന് വെയിറ്റ് കുറവുണ്ടായിരുന്നു. കുഞ്ഞാ ഉണ്ടായപ്പം കുഞ്ഞിന് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം ഞങ്ങൾക്ക് കൈ തന്നില്ല കൊച്ചിനെ. ഞങ്ങളെ കാണിച്ചു തന്നപ്പോൾ തന്നെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കൊച്ചിൻ്റെ മേത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. 11:11 ആയപ്പോഴാണ് കുഞ്ഞാവ ഉണ്ടായത്. ഞാനതെൻ്റെ മക്കളോട് പറഞ്ഞപ്പോൾ ഇളയ മോൻ പറഞ്ഞു, അമ്മേ അതൊരു ട്വിസ്റ്റാണല്ലോ. ഞാൻ ചെന്തേ, ഞാൻ 11:11 രാവിലെയും രാത്രിക്കും അലാറം വെച്ച് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ കുഞ്ഞാവ ഉണ്ടായി. കുഞ്ഞാവ ഉണ്ടാകുന്ന സമയത്ത് എന്നെ ലേബർ റൂമിൽ കയറ്റിയിരുന്നു. ഞാൻ അവിടെ ലേബർ റൂമിൽ മോളുടെ കൈ പിടിച്ചിരുന്നു, ജപമാല ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ലേബർ റൂമിൽ നിന്ന് എന്നെ പുറത്തോട്ട് വിട്ടു. 10 മിനിറ്റ് പോലും ആകുന്നതിന് മോള് പ്രസവിച്ചു. അങ്ങനെ അത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് 1000 നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിവിടുന്ന് പോകുമ്പം എല്ലാ പ്രാവശ്യവും വന്ന് പുതുക്കിയിട്ട് പോകുമ്പം ഞാൻ 5 കെട്ട് പത്രം മേടിക്കും. ആ പത്രം മേടിച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കുകയില്ല. ചെന്ന ഉടനെ തന്നെ പത്രം കുരിശ് വരച്ച് തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ പത്രവും അടുക്കി വെക്കും. അടുക്കി വെച്ച് അന്ന് മുതൽ തന്നെ ഞാൻ വീടുകളിലും ഹോസ്പിറ്റലിലും ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തും പത്രം കൊണ്ട് കൊടുക്കും. 2 ദിവസം കൊണ്ട് ഞാൻ എൻ്റെ പത്രം കൊടുത്തു തീർക്കും. പിന്നെ 3 വർഷത്തോളമായി ഒരു ഓൾഡ് ഏജ് ഹോമിൽ പ്രേക്ഷിത വേലയ്ക്ക് പോകുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ പോകും. ഞങ്ങൾ 3-4 പേരുണ്ട് ഞങ്ങൾ പോകുന്നവർ. ഞങ്ങൾ പോയി അവർക്ക് വേണ്ട ശുശ്രൂഷ ചെയ്തു കൊടുക്കും. അടിക്കുകയും തുടയ്ക്കുകയും ബാത്റൂം കഴുകുകയും അലക്കുകയും അങ്ങനെ അവർക്ക് ആവശ്യമുള്ള എന്ത് ജോലിയാണോ അത് ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഞങ്ങൾ 3-4 പേര് ഉടമ്പടി എടുത്തവർ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ എൻ്റെ മക്കൾ വീട്ടിലുള്ളപ്പം എൻ്റെ മക്കൾ 3 പേരും വന്നിട്ടുണ്ട്.
അവർക്ക് സാഹചര്യമുള്ള സമയങ്ങളിൽ കൃപാസനത്തിൽ വരാൻ പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരെ പൈസ ഞാൻ സ്വന്തമായിട്ട് എടുത്തും മറ്റുള്ളവരുടെ കയ്യിൽ ഞങ്ങൾ 3-4 പേര് കൂടി ആയിട്ടും പൈസ കൊടുത്ത് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവരെ പറഞ്ഞു വിടാൻ സഹായിച്ചിട്ടുണ്ട്. ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് ഹോസ്പിറ്റലിൽ ഒരു അപ്പച്ചനെ കാണാൻ പോയപ്പം അപ്പച്ചന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവണം, എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല. ആ അപ്പച്ചൻ ഞാൻ രാവിലെ കുർബാന കഴിഞ്ഞ് ചെന്നപ്പം ട്രിപ്പ് എടുത്ത് ബാത്റൂമിൽ പോകാൻ വേണ്ടി ട്രിപ്പ് എടുത്ത് ഇരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ പോയി വന്നിട്ട് പിന്നെ ട്രിപ്പ് ഇടാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പള്ളി കഴിഞ്ഞ് പോയി കണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം നെറ്റിയിലും നെഞ്ചിലും കാലിലും തൈലം തൂത്ത് കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പിന്നെ ട്രിപ്പ് ഇടേണ്ട വന്നില്ല. 10 മണിയായപ്പം ആ അമ്മച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, മോളെ ട്രിപ്പ് ഇടേണ്ട വന്നില്ല, അപ്പച്ചന് കുറഞ്ഞു, ഞങ്ങൾ വീട്ടിലോട്ട് പോയി എന്ന്. പിന്നെ വേറെ ഒരു ഞങ്ങളുടെ ബന്ധുവായ ഒരു ചേട്ടന് ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചപ്പം ആ ചേട്ടൻ, അന്നേരം എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായായിരുന്നു. അന്നേരം ആ ചേട്ടൻ മൈഗ്രെയിൻ്റെ തലവേദന ആ ചേട്ടനെ മാറിക്കിട്ടി. പിന്നെ ഒരു കൊച്ച് UK-ക്ക് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചപ്പം എനിക്കും ആ കൊച്ചിനും സുഗന്ധാഭിഷേകം ഉണ്ടായി. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. അമ്മ പറഞ്ഞ പോലെ എൻ്റെ വിവാഹം അമ്മ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടര വർഷക്കാലം എനിക്ക് ആലോചന നോക്കുന്നുണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. അപ്പോൾ ആ സമയത്ത് അമ്മ ഉടമ്പടിയിലുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ഇവിടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥനയ്ക്ക് മാത്രം വരുന്നുണ്ടായിരുന്നു, വന്ന് പോകും. അങ്ങനെ ഇരിക്കെ അമ്മ ഉടമ്പടിയിൽ വെച്ച ആ സമയത്താണ് ഞാനിവിടെ വന്ന് എനിക്കിവിടെ നിന്ന് 2 പ്രാവശ്യം മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മാസം തന്നെയാണ് എനിക്ക് പ്രപ്പോസൽ വന്നതും. അതും എൻ്റെ സെയിം ഇടവക, ഞങ്ങൾ പരിചയമുള്ള കുടുംബക്കാരാണ്. പക്ഷേ അത്ര അടുത്ത് കടന്നിട്ട് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത അമ്മ മാതാവ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് ഞങ്ങൾ ആഗ്രഹിച്ച സമയത്ത് അമ്മ മാതാവ് തന്ന കുഞ്ഞാണത്. ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയിൽ ഞങ്ങൾക്കുണ്ടാവാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി, മക്കളില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ആ മാസം അമ്മ എൻ്റെ ഉദരത്തിൽ കുരിശ് വരച്ച് അന്ന് മുതൽ എൻ്റെ കുഞ്ഞ്, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ അന്ന് മുതൽ ഡെലിവറിയുടെ അന്ന് വരെ എൻ്റെ ഉദരത്തിൽ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ ഇത്രയും പ്രോബ്ലംസ് ഉണ്ടായിട്ടും എനിക്ക് ആ സമയത്ത് എങ്ങനെയെന്നറിയില്ല, എത്രയോ പെട്ടെന്ന് എൻ്റെ ഡെലിവറി കഴിഞ്ഞ പോലെയായിരുന്നു. ഭയങ്കര അത്ഭുതകരമായിട്ട് ഇത്രയും പ്രോബ്ലംസിലുണ്ട്, കോംപ്ലിക്കേഷൻസിലൂടെ കടന്നു പോയിട്ടും എനിക്ക് എൻ്റെ അമ്മ മാതാവ് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നോർമൽ ഡെലിവറിയിലൂടെ എനിക്ക് കുഞ്ഞിനെ തന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പല പ്രാവശ്യമായിട്ട് കൃപാസന മാതാവിനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ച അന്ന് മുതൽ 1-2 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്.
2 സാമുവേൽ 22:7. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. സിലി വർഗീസ് എന്ന ഈ സഹോദരിയും മകളും കുടുംബത്തോടൊപ്പം ചേർന്ന് പരിശുദ്ധ കൃപാസന മാതാവ് വഴി ലഭിച്ച വളരെ ഗൗരവമുള്ള ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടിയിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് എടുക്കുവാനാവാത്ത ഭാരങ്ങളൊക്കെയും ഈശോ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധമ്മയുടെ കൃപയാൽ നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിച്ചു തന്ന് നമ്മുടെ ജീവിത വിഷയങ്ങളെ പരിഹരിക്കുന്നു. അതാണ് 23 വർഷം ബാങ്കിലുള്ളത്, വലിയ തുക ബാങ്കിൽ അടയ്ക്കേണ്ടത്. ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മുഴുവനും മാറ്റിക്കൊണ്ട് ആ കുടുംബത്തിന് ആ വിഷയം വീട് പോകാതെ സ്ഥലം പോവാതെ ആധാരം തിരികെ കിട്ടുന്ന വിധത്തിൽ ആ എടുത്ത പണം അടച്ചുകൊണ്ട് പരിഹരിച്ച് അമ്മ മാതാവ് നൽകുന്നത് സാക്ഷ്യപ്പെടുത്തുന്നത്. കുഞ്ഞിനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യുകയും കുഞ്ഞിനെ ഉദരത്തിൽ പേറിയ നിമിഷം മുതൽ ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് ഈശോയെ കുടുംബപ്പെടുത്തിക്കൊണ്ട് മകൾ ജീവിച്ചതിലൂടെ എത്ര കണ്ട് ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടായിട്ടും ഉള്ളിലുള്ള ഉദരത്തിലുള്ള കുഞ്ഞിന് യാതൊരു കുറവും സംഭവിച്ചില്ലെന്ന് സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിരന്തരം ജപമാല ചൊല്ലിയിരുന്ന 11:11 എന്ന സമയത്താണ് കുഞ്ഞു പിറന്നത് എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതിൻ്റെ അർത്ഥം അമ്മ മാതാവ് കൂടെ നിന്ന് സഹായിക്കുന്നു, അമ്മയോട് പ്രാർത്ഥിച്ച നിമിഷങ്ങളെ അമ്മ ഓർക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം നിങ്ങൾക്ക് കൈമാറുവാൻ ആ സമയം തന്നെ അമ്മ തിരഞ്ഞെടുക്കുന്നു എന്ന് കൂടിയാണ്. നമ്മളെ അറിയുന്ന, നമ്മുടെ പ്രാർത്ഥനയും കണ്ണീരും കാണുന്ന, നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന അമ്മയിൽ നാം വിശ്വസ്തയോടുകൂടി ജീവിതം കൊടുക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശകാലത്തിൽ നിന്ന് നമ്മളെ കൈപിടിച്ചുയർത്തുന്ന അമ്മയുടെ വലിയ സംരക്ഷണത്തെയാണ് ഈ മകൾ ഈ വാക്കുകളിലൂടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം കടന്നു പോകുന്നത് ഏതു തരം ക്ലേശത്തിലൂടെയാണെങ്കിലും പ്രത്യാശയുടെ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കാം. നാം ചെയ്യുന്ന ഒരു പ്രവൃത്തി പോലും പാഴാവുന്നില്ല. സഹോദരി പറഞ്ഞു, കാരുണ്യ പ്രവൃത്തികളായിട്ട് ഉടമ്പടിയെടുത്ത 3-4 പേർ ചെന്ന് ഒരു അനാഥാലയത്തിൽ ചെയ്തു കൊടുക്കുന്ന വിവിധങ്ങളായ പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ സ്വയം ചെറുതാക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് പരിഗണിക്കേണ്ട കാര്യമായി പരിഗണിക്കേണ്ടത് ഗവനിക്കാതെ അല്പം നമ്മളെ തന്നെ ചെറുതാക്കിക്കൊണ്ട് എളിയ പ്രവൃത്തികൾ, താഴ്ന്ന പ്രവൃത്തികൾ ചെയ്യുവാൻ നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ കരങ്ങളിലും കണ്ണുകളിലും നമ്മളെ ഉയർത്തുന്നതിനും സംരക്ഷിക്കുന്നതിനും പ്രത്യേകമായ സ്ഥാനം കണ്ടെത്തുന്നുണ്ട്. അത് തന്നെയാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പറയുന്നത്. ഞങ്ങൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ദൈവം ഞങ്ങളുടെ കരം വിട്ടിട്ടില്ല.
ഞങ്ങൾ ഉടമ്പടി പ്രകാരം ഓരോന്നും ചെയ്യുവാൻ നല്ല മനസ്സ് കാട്ടിയിട്ടുണ്ട്. അത് ആപത്ത് കാലത്ത് ഞങ്ങൾക്ക് എപ്പോഴും ദൈവിക സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും ഉപകരിക്കുകയും ചെയ്തു വന്ന ഉടമ്പടി നമുക്ക് വിശ്വസ്തതയോടെ ജീവിക്കാം. ഉടമ്പടിയിൽ വെക്കുന്ന നിയോഗങ്ങൾ നമുക്കത് അനുഗ്രഹത്തിന് കാരണമാകും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളുയർത്തി കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.